Nile നദീതീരത്തു നിന്നും സീനായ് പർവ്വതത്തിന്റെ ജ്വലിക്കുന്ന കൊടുമുടിയിലേക്ക് മോശയുടെ കഥ വിശ്വാസത്തിൻ്റെയും ധൈര്യത്തിൻ്റെയും ഒരു യാത്രയായിരുന്നു. അപ്പനമ്മമാർ ഫറവോന്റെ ഭടന്മാരിൽ നിന്നും രഹസ്യമായി സംരക്ഷിച്ച് ദൈവനിയോഗം പോലെ ഫറവോന്റെ മകളുടെ കൈകളിൽ എത്തപ്പെട്ടു. ഫറവോന്റെ കൊട്ടാരത്തിൽ തന്നെ വളർന്ന മോശയെയാണ് ദൈവം തൻ്റെ ജനത്തെ ഈജിപ്തിലെ അടിമത്തത്തിൽ നിന്നും മോചിപ്പിക്കുവാൻ വേണ്ടി തിരഞ്ഞെടുത്തത്. ശക്തമായ അടയാളങ്ങളിലൂടെയും അത്ഭുതങ്ങളിലൂടെയും കർത്താവ് തൻ്റെ ശക്തി വെളിപ്പെടുത്തി. നദീജലത്തെ രക്തമാക്കി മാറ്റി, ചെങ്കടൽ വിഭജിച്ചു. എല്ലാ ഇസ്രയേലിൻ്റെയും കൺമുന്നിൽ ഫറവോന്റെ സൈന്യത്തെ നശിപ്പിച്ചു. സ്വർഗത്തിൽ നിന്നും മന്ന പൊഴിച്ചു. ചെങ്കടലിൻ്റെ അത്ഭുതകരമായ വിഭജനത്തിലൂടെ ഇസ്രയേലിയരുടെ സ്വാതന്ത്ര്യം മുദ്രയിട്ടു. മോശയുടെ ജനനം മുതൽ ചെങ്കടലിലെ വിഭജനത്തിലൂടെ ഇസ്രയേലിയർ ഈജിപ്തിലെ അടിമത്തത്തിൽ നിന്നും രക്ഷപ്പെട്ടത് വരെയുള്ള സംഭവങ്ങൾ story of Moses in the Bible എന്ന പ്ലേലിസ്റ്റിൽ ഞങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് താഴെയുള്ള കമൻറ്റിൽ പിൻ ചെയ്തിട്ടുണ്ട്. താല്പര്യമുള്ളവർ അതുകൂടി ഒന്ന് കണ്ടു നോക്കുക. ഇസ്രയേലിയർ ഈജിപ്തിൽ നിന്നും രക്ഷപ്പെട്ടു ഒരു പുതിയ ജീവിതം ആരംഭിക്കുമ്പോൾ അവരുടെ വിശ്വാസം വീണ്ടും പരീക്ഷിക്കപ്പെടും. ഇന്നത്തെ വീഡിയോയിൽ ദൈവം മരുഭൂമിയിലെ പാറ പിളർന്ന് ഇസ്രയേലിയർക്ക് വെള്ളം നൽകുന്നതും അമാലേക്യരുമായുള്ള യുദ്ധവും ദൈവം തൻ്റെ 10 കൽപ്പനകൾ നൽകുന്നതിനായി സീനായ് പർവ്വതത്തിൽ ഇറങ്ങുന്ന നിമിഷവും മോശയുടെ അസാന്നിധ്യത്തിൽ ഇസ്രയേല്യർ അവരുടെ ദൈവവിശ്വാസത്തിൽ നിന്ന് വ്യതിചലിച്ചതും അവർ ഒരു സ്വർണ്ണ കാളക്കുട്ടിയെ ഉണ്ടാക്കി ആരാധിക്കുന്നതും മോശയുടെ കോപവും ഇത്രത്തോളം വഴിതെറ്റിപ്പോയ തൻ്റെ ജനവുമായുള്ള ഉടമ്പടി പുതുക്കുന്നത് വഴിയുള്ള ദൈവത്തിൻ്റെ അനന്തമായ കരുണയും ഒക്കെ നിങ്ങൾക്ക് കാണുവാൻ സാധിക്കും. ദൈവത്തിൻ്റെ ദാസനും ഇസ്രയേലിൻ്റെ ന്യായപ്രമാണദാതാവും നേതാവുമായിരുന്ന മോശയുടെ യാത്ര തുടരുന്നു.
Stories that shine, truth that grows. Welcome to JoySeeds.
Scene മരുഭൂമി വിട്ട ശേഷം ഇസ്രയേൽ മക്കൾ രഫീദീമിൽ പാളയമിറങ്ങി. എന്നാൽ ജനത്തിന് കുടിക്കാൻ വെള്ളമില്ലായിരുന്നു. പാളയത്തിൽ ദാഹവും കോപവും നിറഞ്ഞു. അവർ മോശയോട് വഴക്കിട്ടു.
ഞങ്ങൾക്ക് കുടിക്കാൻ വെള്ളം തരൂ. ദാഹം കൊണ്ട് മരിക്കാൻ നീ ഞങ്ങളെ ഈജിപ്തിൽ നിന്ന് കൊണ്ടുവന്നതെന്തിനാണ്?
മോശ യഹോവയോട് നിലവിളിച്ചു.
ഈ ജനത്തിന് ഞാൻ എന്തു ചെയ്യേണ്ടു? അവരെന്നെ കല്ലെറിവാൻ പോകുന്നുവല്ലോ.
അപ്പോൾ യഹോവ കൽപ്പിച്ചു,
നീ നൈൽ നദിയെ അടിച്ച നിന്റെ വടിയെടുത്ത് ജനത്തിനു മുമ്പേ പോക. ഞാൻ ഹോറേബിൽ നിന്റെ മുമ്പാകെ പാറമേൽ നിൽക്കും. പാറയെ അടിക്ക്, അപ്പോൾ ജനത്തിനു കുടിപ്പാൻ വെള്ളം പുറപ്പെടും.
മോശ പാറയിലടിച്ചു, വെള്ളം പുറപ്പെട്ടു, മരുഭൂമിയിൽ നദി പോലെ ഒഴുകി.
ജനം കുടിച്ച് ഉന്മേഷഭരിതരായിരുന്നു. യഹോവ നമ്മുടെ ഇടയിൽ ഉണ്ടോ ഇല്ലയോ എന്ന് ചോദിച്ചുകൊണ്ട് അവർ യഹോവയെ പരീക്ഷിച്ചതുകൊണ്ട് മോശ ആ സ്ഥലത്തിന് പരീക്ഷ എന്നർത്ഥം വരുന്ന മസ എന്നും കലഹം എന്നർത്ഥം വരുന്ന മെരീബ എന്നും പേരിട്ടു. താമസിയാതെ അമാലേക്യർ ഇസ്രായേലിനെ ആക്രമിച്ചു. മോശ യോശുവയോട്, നീ ആളുകളെ തിരഞ്ഞെടുത്തു പോയി അമാലേക്കിനോട് യുദ്ധം ചെയ്യുക. ഞാൻ ദൈവത്തിൻ്റെ വടി കയ്യിൽ പിടിച്ചുകൊണ്ട് കുന്നിൻ മുകളിൽ നിൽക്കും എന്ന് പറഞ്ഞു. യോശുവ താഴെ യുദ്ധം ചെയ്തപ്പോൾ മോശ തൻ്റെ കൈകൾ ആകാശത്തേക്ക് ഉയർത്തി. അവൻ്റെ കൈകൾ ഉയർത്തിയപ്പോൾ ഇസ്രയേൽ ജയിച്ചു. അവർ വീണപ്പോൾ അമാലേക്യർ നിലംപരിചായി. അങ്ങനെ അഹരോനും ഹൂരും മോശയുടെ അരികിൽ നിന്നു. സൂര്യാസ്തമയം വരെ അവൻ്റെ കൈകൾ താങ്ങി. യോശുവ അമാലേക്കിനെ വാളിൻ്റെ വായ്ത്തലയാൽ തോൽപ്പിച്ചു. അപ്പോൾ യഹോവ പറഞ്ഞു,
ഇത് ഒരു ഓർമ്മയ്ക്കായി എഴുതിവയ്ക്കുക. ഞാൻ അമാലേക്കിന്റെ പേര് പൂർണ്ണമായും മായ്ച്ചുകളയും എന്ന് പ്രഖ്യാപിക്കുക.
മോശ ഒരു യാഗപീഠം പണിത് അതിന് യഹോവ എൻ്റെ കൊടി എന്നർത്ഥം വരുന്ന നിസി എന്ന് പേരിട്ടു. ഇസ്രയേലിൻ്റെ വിടുതലിനെക്കുറിച്ചുള്ള വാർത്ത പരന്നു. മിദിയാനിലെ പുരോഹിതനും മോശയുടെ അമ്മായിയപ്പനുമായ യിത്രോ മോശയുടെ ഭാര്യ സിപ്പോറയെയും അവരുടെ മക്കളായ ഗർഷോം, എലിയേസർ എന്നിവരെയും കൂട്ടി അവനെ സന്ദർശിക്കുവാൻ വന്നു. യഹോവ ചെയ്തതെല്ലാം ഓർത്ത് അവൻ സന്തോഷിക്കുകയും നന്ദി പ്രകടിപ്പിച്ചും കൊണ്ട് യാഗമർപ്പിക്കുകയും ചെയ്തു. പിറ്റേന്ന് മോശ രാവിലെ മുതൽ വൈകുന്നേരം വരെ ജനത്തെ ന്യായം വിധിക്കുന്നത് യിത്രോ കണ്ടു. അദ്ദേഹം പറഞ്ഞു,
നീ ഇങ്ങനെ എല്ലാ ജനങ്ങളുടെയും പ്രശ്നങ്ങൾ കേട്ട് അവയ്ക്കെല്ലാം പരിഹാരം കണ്ടെത്താൻ നിന്നാൽ നീ ക്ഷീണിച്ചു മടുക്കും. അതുകൊണ്ട് ചെറിയ കാര്യങ്ങൾ വിധിക്കുന്നതിന് കഴിവുള്ള ദൈവഭക്തരും വിശ്വസ്തരുമായ പുരുഷന്മാരെ ജനത്തിൽ നിന്ന് തന്നെ തിരഞ്ഞെടുക്കുക. അവർക്ക് വിധിക്കാൻ ബുദ്ധിമുട്ടുള്ള കാര്യങ്ങൾ മാത്രം നിന്റെ അടുക്കൽ കൊണ്ടുവരുക എന്നു പറക.
മോശ യിത്രോയുടെ ഉപദേശം കേട്ടു. ജനങ്ങളിൽ 1000 പേർക്കും 100 പേർക്കും 50 പേർക്കും പിന്നെ 10 പേർക്കും അധിപന്മാരായി ജനത്തിനു വേണ്ടി ന്യായം വിധിക്കുവാൻ നേതാക്കളെ നിയമിച്ചു. പിന്നെ യിത്രോ മോശയെ അനുഗ്രഹിച്ച് വീട്ടിലേക്ക് മടങ്ങി. ഈജിപ്തിൽ നിന്നും പുറപ്പെട്ട് 3 മാസങ്ങൾക്ക് ശേഷം ഇസ്രായേല്യർ സീനായി മരുഭൂമിയിലെത്തി പർവ്വതത്തിന് മുന്നിൽ പാളയമടിച്ചു. അവിടെ ദൈവം പർവ്വതത്തിൽ നിന്നും മോശയെ വിളിച്ചു പറഞ്ഞു,
ഞാൻ ഈജിപ്തിനോട് എന്തു ചെയ്തുവെന്നും നിങ്ങളെ കഴുകന്മാരുടെ ചിറകിന്മേൽ വഹിച്ച് എന്റെ അടുക്കൽ വരുത്തിയതും നിങ്ങൾ കണ്ടുവല്ലോ. ആകയാൽ നിങ്ങൾ എന്റെ ശബ്ദം കേട്ട് എന്റെ നിയമം പാലിച്ചാൽ നിങ്ങൾ എനിക്ക് സകല ജാതികളിലും വെച്ച് പ്രത്യേക സമ്പത്തായിരിക്കും. ഭൂമിയൊക്കെയും എനിക്കുള്ളതല്ലോ.
യഹോവ കൽപ്പിച്ചതൊക്കെയും ഞങ്ങൾ ചെയ്യും എന്ന് ജനം ഏകമനസ്സോടെ ഉത്തരം പറഞ്ഞു.
ദൈവം മോശയോട് 3 ദിവസത്തേക്ക് ജനങ്ങളെ വിശുദ്ധീകരിക്കുവാൻ പറഞ്ഞു. അവരുടെ വസ്ത്രങ്ങൾ കഴുകി ഒരുങ്ങിയിരിക്കുവാൻ. കാരണം മൂന്നാം ദിവസം കർത്താവ് സ്വയം സീനായി പർവ്വതത്തിൽ ഇറങ്ങിവരും. ജനം പർവ്വതത്തിൽ കയറാതെയും അതിൻ്റെ അടിവാരം തൊടാതെയും ഇരിപ്പാൻ സൂക്ഷിക്കണം എന്ന് പറഞ്ഞു. നീ അവർക്കായി ചുറ്റും അതിർത്തിരിക്കണം. പർവ്വതം തൊടുന്നവൻ അത് മനുഷ്യനായാലും മൃഗമായാലും മരണശിക്ഷ അനുഭവിക്കണം. മൂന്നാം ദിവസം നേരം വെളുത്തപ്പോൾ ഇടിമുഴക്കവും മിന്നലും പർവ്വതത്തിൽ കാർമേഘവും മഹാഗംഭീരമായ കാഹളധ്വനിയും ഉണ്ടായി. പാളയത്തിലുള്ള ജനമൊക്കെയും നടുങ്ങി. ദൈവത്തെ എതിരേൽപ്പാൻ മോശ ജനത്തെ പാളയത്തിൽ നിന്നും പുറപ്പെടുവിച്ചു. അവർ പർവ്വതത്തിൻ്റെ അടിവാരത്തിൽ നിന്നു. യഹോവ തീയിൽ സീനായ് പർവ്വതത്തിൽ ഇറങ്ങി വന്നതിനാൽ അത് മുഴുവനും പുക കൊണ്ട് മൂടി. പർവ്വതമൊക്കെയും കുലുങ്ങി. യഹോവ മോശയെ പർവ്വതത്തിൻ്റെ കൊടുമുടിയിലേക്ക് വിളിച്ചു. മോശ കയറി ചെന്നു. യഹോവ അവനോട്, ഒരിക്കൽ കൂടി ജനവും മറ്റു പുരോഹിതന്മാരും പർവ്വതത്തിൽ കയറിയാൽ അവർക്ക് മരണം സംഭവിക്കുമെന്ന് താക്കീത് നൽകുവാനും അഹരോനെ അവനോടൊപ്പം പർവ്വതത്തിലേക്ക് വിളിച്ചുകൊണ്ടുവരുവാനും പറഞ്ഞു. മോശ അതുപോലെ തന്നെ ചെയ്തു. പിന്നീട് യഹോവ മോശയ്ക്ക് എല്ലാ ഇസ്രായേല്യരും അനുസരിക്കേണ്ടതിനായി 10 കൽപ്പനകൾ പറഞ്ഞുകൊടുത്തു. യഹോവ പറഞ്ഞു,
ഞാനല്ലാതെ അന്യദൈവങ്ങൾ നിനക്കുണ്ടാകരുത്. നിനക്കായി ഒരു വിഗ്രഹമുണ്ടാക്കുകയോ അവയെ നമസ്കരിക്കുകയോ ചെയ്യരുത്. സ്വർഗത്തിലോ ഭൂമിയിലോ ഭൂമിക്ക് കീഴെ വെള്ളത്തിലുള്ളതോ ആയ യാതൊന്നിന്റെയും പ്രതിമ ഉണ്ടാക്കരുത്. അവയെ നമസ്കരിക്കുകയോ സേവിക്കുകയോ ചെയ്യരുത്. നിന്റെ ദൈവമായ യഹോവയായ ഞാൻ തീക്ഷ്ണതയുള്ള ദൈവമാകുന്നു. എന്നെ അനുസരിക്കാത്തവരിൽ പിതാക്കന്മാരുടെ അകൃത്യം മൂന്നാമത്തെയും നാലാമത്തെയും തലമുറ വരെ മക്കളുടെ മേൽ സന്ദർശിക്കയും എന്നെ സ്നേഹിക്കുകയും എന്റെ കൽപ്പനകളെ പ്രമാണിക്കുകയും ചെയ്യുന്നവരോട് 1000 തലമുറ വരെ ഞാൻ ദയ കാണിക്കയും ചെയ്യുന്നു. നിന്റെ ദൈവമായ യഹോവയുടെ നാമം ദുരുപയോഗം ചെയ്യരുത്. തന്റെ നാമം വൃഥാ എടുക്കുന്നവനെ യഹോവ ശിക്ഷിക്കാതെ വിടുകയില്ല. ശബ്ബത്ത് ദിവസം വിശുദ്ധമായി ആചരിക്കാൻ ഓർക്കുക. 6 ദിവസം അധ്വാനിച്ച് നിന്റെ വേലയൊക്കെയും ചെയ്യുക. 7-ാം ദിവസം നിന്റെ ദൈവമായ യഹോവയുടെ ശബ്ബത്താകുന്നു. അന്ന് നീയും നിന്റെ പുത്രനും പുത്രിയും നിന്റെ വേലക്കാരനും വേലക്കാരത്തിയും നിന്റെ കന്നുകാലികളും നിന്റെ പടിവാതിൽക്കകത്തുള്ള പരദേശിയും ഒരു വേലയും ചെയ്യരുത്. 6 ദിവസം കൊണ്ട് യഹോവ ആകാശവും ഭൂമിയും സമുദ്രവും അവയിലുള്ളതൊക്കെയും ഉണ്ടാക്കി 7-ാം ദിവസം സ്വസ്ഥമായിരുന്നു. അതുകൊണ്ട് യഹോവ ശബ്ബത്ത് നാളിനെ അനുഗ്രഹിച്ചു ശുദ്ധീകരിച്ചിരിക്കുന്നു. നിന്റെ ദൈവമായ യഹോവ നിനക്കു തരുന്ന ദേശത്ത് നിനക്കു ദീർഘായുസ്സുണ്ടാകുവാൻ നിന്റെ അപ്പനെയും അമ്മയെയും ബഹുമാനിക്കുക. കൊല്ലരുത്, വ്യഭിചാരം ചെയ്യരുത്, മോഷ്ടിക്കരുത്, കൂട്ടുകാരന്റെ നേരെ കള്ളസാക്ഷ്യം പറയരുത്, കൂട്ടുകാരന്റെ ഭവനത്തെ മോഹിക്കരുത്, കൂട്ടുകാരന്റെ ഭാര്യയെയും അവന്റെ ദാസനെയും ദാസിയെയും അവന്റെ കാളയെയും കഴുതയെയും കൂട്ടുകാരനുള്ള യാതൊന്നിനെയും മോഹിക്കരുത്.
ഇടിമുഴക്കവും മിന്നലും കാഹളധ്വനിയും പർവ്വതം പുകയുന്നതും കണ്ട് ജനം വിറച്ചു. ദൂരെ നിന്നുകൊണ്ട് അവർ മോശയോട് നിലവിളിച്ചു.
നീ ഞങ്ങളോട് സംസാരിക്ക്, ഞങ്ങൾ കേട്ടുകൊള്ളാം. ഞങ്ങൾ മരിക്കാതിരിക്കേണ്ടതിന് ദൈവം ഞങ്ങളോട് സംസാരിക്കരുതേ.
മോശെ മറുപടി പറഞ്ഞു.
ഭയപ്പെടേണ്ട, ദൈവം നിങ്ങളെ പരീക്ഷിക്കാൻ വേണ്ടി വന്നിരിക്കുന്നു. നിങ്ങൾ പാപം ചെയ്യാതിരിക്കേണ്ടതിനായി അവങ്കിലുള്ള ഭയം നിങ്ങൾക്കുണ്ടായിരിക്കേണ്ടതിനു വേണ്ടിയാണ് ദൈവം വന്നിരിക്കുന്നത്.
പിന്നെ കർത്താവ് അവരോട്, നിങ്ങൾ പൊന്നുകൊണ്ടോ വെള്ളികൊണ്ടോ ഉള്ള ദേവന്മാരെ ഉണ്ടാക്കരുതെന്നും യഹോവയ്ക്ക് യാഗം കഴിക്കുവാനായി മണ്ണുകൊണ്ടുള്ള യാഗപീഠങ്ങൾ മാത്രം ഉണ്ടാക്കണമെന്നും കല്ലുകൊണ്ടുള്ള യാഗപീഠമാണ് ഉണ്ടാക്കുന്നതെങ്കിൽ അത് ചെത്താത്ത കല്ലുകൊണ്ട് ആയിരിക്കണമെന്നും അതിൽ ആയുധം തൊട്ടാൽ അത് അശുദ്ധം ആകുമെന്നും അറിയിച്ചു. എവിടെയെല്ലാം ഞാൻ യഥാർത്ഥത്തിൽ ആരാധിക്കപ്പെടുകയും എൻ്റെ സാന്നിധ്യം ഓർമ്മിക്കപ്പെടുകയും ചെയ്യുന്നുവോ അവിടെയെല്ലാം ഞാൻ നിങ്ങളോടൊപ്പം ഉണ്ടാകും, നിങ്ങളെ അനുഗ്രഹിക്കുകയും ചെയ്യും എന്ന് കർത്താവ് മോശയോട് പറഞ്ഞു. യഹോവ വീണ്ടും ജനത്തിനിടയിൽ നീതിന്യായ വ്യവസ്ഥ ഉണ്ടാകേണ്ടതിനായി പാലിക്കേണ്ട ചില മാർഗനിർദ്ദേശങ്ങളും നൽകി. അതിൽ ദാസന്മാരോട് ഇടപെടുമ്പോൾ പാലിക്കേണ്ട നിയമങ്ങൾ, നഷ്ടപരിഹാരം, വ്യക്തിപരമായ പരിക്കുകൾ എന്നിവയെ സംബന്ധിച്ച നിയമങ്ങൾ, ദരിദ്രരോടും പരദേശിയോടും കരുണ കാണിക്കാനുള്ള കൽപ്പനകൾ, മന്ത്രവാദം, വിഗ്രഹാരാധന, അടിച്ചമർത്തൽ എന്നിവയ്ക്കെതിരായ മുന്നറിയിപ്പുകൾ എന്നിവയും കൊടുത്തു. ശാബത്ത്, പുളിപ്പില്ലാത്ത അപ്പത്തിൻ്റെ പെരുന്നാൾ, വിളവെടുപ്പ് എന്നിവ ദൈവത്തോടുള്ള നന്ദി പ്രകടനത്തിനായുള്ള സമയങ്ങളായി നിശ്ചയിച്ചു. ദൈവം അവരോട് തൻ്റെ വാക്ക് കേട്ടനുസരിച്ചാൽ ജാതികളെ തുരത്തുവാൻ തൻ്റെ ദൂതൻ അവർക്ക് മുമ്പായി കനാനിലേക്ക് പോകുമെന്ന് വാഗ്ദാനം ചെയ്തു. അവൻ പറഞ്ഞു.
അവരുടെ ദേവന്മാരെ നമസ്കരിക്കരുത്, അവയെ സേവിക്കരുത്, അവരുടെ പ്രവർത്തികൾ പോലെ പ്രവർത്തിക്കരുത്. അവരെ അശേഷം നശിപ്പിച്ച് അവരുടെ വിഗ്രഹങ്ങളെ തകർത്തുകളയേണം. നിങ്ങളുടെ ദൈവമായ യഹോവയെ തന്നെ സേവിപ്പിൻ. എന്നാൽ അവൻ നിന്റെ അപ്പത്തെയും വെള്ളത്തെയും അനുഗ്രഹിക്കും. ഞാൻ രോഗങ്ങളെ നിന്റെ നടുവിൽ നിന്നു അകറ്റിക്കളയും. ഗർഭം അലസുന്നവളും മച്ചിയും നിന്റെ ദേശത്തു ഉണ്ടാകയില്ല. നിന്റെ ആയുഷ്കാലം ഞാൻ പൂർത്തിയാക്കും.
പിന്നീട് യഹോവ മോശയോട് അഹരോനെയും നാദാബിനെയും അബീഹൂവിനെയും ഇസ്രയേലിലെ 70 മൂപ്പന്മാരെയും യഹോവയെ ദൂരത്തുനിന്നും ആരാധിക്കേണ്ടതിന് മലയിലേക്ക് വിളിച്ചു കൊണ്ടുവരുവാൻ പറഞ്ഞു. എന്നാൽ മോശയ്ക്ക് മാത്രമേ യഹോവയുടെ അടുത്ത് ചെല്ലുവാൻ അനുവാദമുണ്ടായിരുന്നുള്ളൂ. മറ്റുള്ളവർ യഹോവയുടെ അടുത്ത് വരരുത്, ജനം അവനോട് കൂടെ കയറി വരികയും അരുത് എന്ന് കൽപ്പിച്ചു. മോശ പർവ്വതത്തിൽ നിന്നും ഇറങ്ങിച്ചെന്ന് യഹോവയുടെ വചനങ്ങളെല്ലാം ജനത്തോട് പറഞ്ഞു. അവർ ഏകസ്വരത്തിൽ യഹോവ കൽപ്പിച്ചതൊക്കെയും ഞങ്ങൾ ചെയ്യും എന്ന് പറഞ്ഞു.
അവൻ പർവ്വതത്തിൻ്റെ അടിവാരത്ത് ഒരു യാഗപീഠം പണിതു. ഇസ്രയേലിൻ്റെ 12 ഗോത്രങ്ങൾക്കായി 12 തൂണുകൾ സ്ഥാപിച്ചു. യുവാക്കൾ യഹോവയ്ക്ക് ഹോമയാഗങ്ങളും സമാധാനയാഗങ്ങളും അർപ്പിച്ചു. മോശെ യാഗരക്തത്തിൽ പകുതിയെടുത്ത് പാത്രങ്ങളിൽ ഒഴിച്ച് ബാക്കി പകുതി യാഗപീഠത്തിന്മേൽ തളിച്ചു. പിന്നെ അവൻ നിയമപുസ്തകം വായിച്ചു. ജനം വീണ്ടും പറഞ്ഞു,
കർത്താവ് കൽപ്പിച്ചതെല്ലാം ഞങ്ങൾ അനുസരിച്ചു നടക്കും.
മോശെ രക്തം ജനത്തിന്മേൽ തളിച്ചു പറഞ്ഞു,
ഇത് യഹോവ നിങ്ങളോട് ചെയ്ത നിയമത്തിന്റെ രക്തം.
പിന്നീട് മോശയും അഹരോനും നാദാബും അബീഹൂവും ഇസ്രായേൽ മൂപ്പന്മാരിൽ 70 പേരും കൂടെ പർവ്വതത്തിൽ കയറിച്ചെന്നു. അവർ ദൈവത്തെ കണ്ട് അവൻ്റെ സന്നിധിയിൽ ഭക്ഷിച്ച് പാനം ചെയ്തു. പിന്നെ യഹോവ മോശയോട്,
നീ എന്റെ അടുക്കൽ പർവ്വതത്തിൽ കയറിവന്ന് അവിടെ ഇരിക്ക്. ഞാൻ നിനക്ക് കൽപ്പലകകളും നീ അവരെ ഉപദേശിക്കേണ്ടതിന് ഞാൻ എഴുതിയ ന്യായപ്രമാണവും കൽപ്പനകളും തരും.
മോശ തൻ്റെ സഹായിയായ യോശുവയോടൊപ്പം എഴുന്നേറ്റ് ദൈവത്തിൻ്റെ പർവ്വതത്തിൽ കയറി. ഒരു മേഘം പർവ്വതത്തെ മൂടി. കർത്താവിൻ്റെ മഹത്വം ദഹിപ്പിക്കുന്ന തീ പോലെ പർവ്വതത്തിൽ ആവസിച്ചു. മോശ 40 പകലും 40 രാത്രിയും അവിടെ താമസിച്ചു. സീനായി പർവ്വതത്തിൽ വെച്ച് കർത്താവ് മോശയോട് സംസാരിച്ചു. ഒരു വിശുദ്ധ വാസസ്ഥലത്തിനായുള്ള ദൈവം തന്നെ തൻ്റെ ജനത്തിൻ്റെ ഇടയിൽ വസിക്കുന്ന ഒരു വിശുദ്ധ മന്ദിരം നിർമ്മിക്കുന്നതിനായിട്ടുള്ള നിർദ്ദേശങ്ങൾ കൊടുത്തു. ദൈവം പറഞ്ഞു, അവർ എനിക്ക് ഒരു വിശുദ്ധ മന്ദിരം ഉണ്ടാക്കട്ടെ, അപ്പോൾ ഞാൻ അവരുടെ ഇടയിൽ വസിക്കും. സമാഗമന കൂടാരത്തിൻ്റെ ഓരോ ഭാഗത്തെയും കുറിച്ച് യഹോവ വിവരിച്ചപ്പോൾ മോശ ശ്രദ്ധിച്ചു. ഖദിരമരം കൊണ്ടുള്ള അകംപുറം, സ്വർണം പൂശിയ ഉടമ്പടി പെട്ടകം, പെട്ടകം ചുമക്കുവാനായുള്ള തണ്ടുകൾ, തങ്കം കൊണ്ടുള്ള കൃപാസനം, കൃപാസനത്തെ മൂടുന്ന വിധത്തിൽ അതിൻ്റെ ഇരുവശത്തും ചിറകുകൾ വിടർത്തി നിൽക്കുന്ന 2 കെരൂബുകളും, സാന്നിധ്യ അപ്പത്തിനുള്ള മേശ, തങ്കം കൊണ്ടുള്ള നിലവിളക്ക്, യാഗപീഠം, തിരുനിവാസത്തിനായുള്ള മൂടുശീല, ഇങ്ങനെ സമാഗമന കൂടാരത്തിൻ്റെ ഓരോ ഭാഗവും എങ്ങനെയാണ് നിർമ്മിക്കേണ്ടതെന്ന് ദൈവം വിശദമായി മോശയ്ക്ക് പറഞ്ഞു കൊടുത്തു. ദൈവത്തിൻ്റെ ആത്മാവും വൈദഗ്ധ്യവും ജ്ഞാനവും നിറഞ്ഞ ശില്പികളായ ബെസലേലിനെയും ഒഹോലിയാബിനെയും തൻ്റെ കൽപ്പനപ്രകാരം സകലവും പണിയുവാൻ കർത്താവ് നിയമിച്ചു. ദൈവം തൻ്റെ ജനത്തിന് ഒരു വിശുദ്ധ അടയാളം കൂടി നൽകി, ശബത്ത്. അത് ഒരു ശാശ്വത ഉടമ്പടിയായി അവരെ വിശുദ്ധീകരിക്കുന്ന കർത്താവാണ് താനെന്ന് ഇസ്രായേൽ മക്കളെ ഓർമ്മിപ്പിക്കുന്നു. ഒടുവിൽ ദൈവം മോശയ്ക്ക് ദൈവത്തിൻ്റെ വിരൽ കൊണ്ടെഴുതിയ കൽപ്പലകളായ സാക്ഷ്യപലക രണ്ടും കൊടുത്തു. പക്ഷേ പർവ്വതത്തിന് താഴെ ആളുകൾ അസ്വസ്ഥരായി. ദിവസങ്ങൾ ആഴ്ചകളായി മാറി. നിശബ്ദമായ പർവ്വതത്തിലേക്ക് നോക്കി അവർ സംശയിക്കുവാൻ തുടങ്ങി. അവർ അഹരോന്റെ അടുക്കൽ വന്നു പറഞ്ഞു,
ഞങ്ങൾക്ക് മുമ്പായി നടക്കാൻ ദൈവങ്ങളെ ഉണ്ടാക്കിത്തരിക. ഞങ്ങളെ ഈജിപ്തിൽ നിന്ന് കൊണ്ടുവന്ന മോശയ്ക്ക് എന്ത് സംഭവിച്ചുവെന്ന് ഞങ്ങൾക്കറിയില്ല.
ജനക്കൂട്ടം കണ്ട് അഹരോൻ അവരുടെ സ്വർണ്ണ കമ്മലുകൾ വാങ്ങിയെടുത്ത് ഉരുക്കി ഒരു സ്വർണ്ണ കാളക്കുട്ടിയെ ഉണ്ടാക്കി.
അപ്പോൾ ജനം ആർത്തു, ഇസ്രയേലേ, ഇത് നിന്നെ മിസ്രയീം ദേശത്തു നിന്നും കൊണ്ടുവന്ന നിന്റെ ദൈവമാകുന്നു എന്ന് പറഞ്ഞു. അവർ ഒരു യാഗപീഠം പണിത് യാഗങ്ങൾ അർപ്പിച്ചു. വിഗ്രഹത്തിന് മുമ്പിൽ വിരുന്ന് കഴിച്ച് നൃത്തം ചെയ്തു. എന്നാൽ ഇത് കണ്ട് ദൈവം കോപിച്ചു. അദ്ദേഹം മോശയോട് പറഞ്ഞു,
താഴെ പോകൂ, നിന്റെ ജനം തങ്ങളെ തന്നെ ദുഷിപ്പിച്ചിരിക്കുന്നു. ഞാൻ അവരോട് കൽപ്പിച്ച വഴി അവർ വേഗത്തിൽ വിട്ടുമാറി.
ദൈവം അവരെ നശിപ്പിച്ച് പകരം മോശയെ ഒരു വലിയ ജനതയാക്കുമെന്ന് പറഞ്ഞു. എന്നാൽ മോശ അപേക്ഷിച്ചു,
കർത്താവേ, നിന്റെ ഉഗ്രകോപം വിട്ടുമാറണമേ. നിന്റെ ദാസന്മാരായ അബ്രഹാമിനെയും ഇസഹാക്കിനെയും ഇസ്രായേലിനെയും ഓർക്കേണമേ.
അപ്പോൾ താൻ പറഞ്ഞ ദുരന്തത്തെക്കുറിച്ച് കർത്താവ് അനുതപിച്ചു. പിന്നെ മോശ ദൈവം കൊടുത്ത സാക്ഷ്യത്തിൻ്റെ പലക രണ്ടും വഹിച്ചുകൊണ്ട് പർവ്വതത്തിൽ നിന്നും ഇറങ്ങി പാളയത്തോട് അടുത്തപ്പോൾ യോശുവ പറഞ്ഞു,
യുദ്ധഘോഷത്തിന്റെ ശബ്ദം കേൾക്കുന്നു.
എന്നാൽ മോശ മറുപടി പറഞ്ഞു,
ഇത് വിജയത്തിന്റെയോ പരാജയത്തിന്റെയോ ശബ്ദമല്ല, പാട്ടുപാടുന്നതിന്റെ ശബ്ദമാണ്.
സ്വർണം കൊണ്ടുണ്ടാക്കിയ കാളക്കുട്ടിയെയും അതിനു ചുറ്റും നൃത്തം ചെയ്യുന്നവരെയും കണ്ടപ്പോൾ മോശയുടെ കോപം ജ്വലിച്ചു. അവൻ സാക്ഷ്യപലകകൾ മലയുടെ അടിവാരത്ത് എറിഞ്ഞു പൊട്ടിച്ചു. അവൻ കാളക്കുട്ടിയെ ചുട്ടുകളഞ്ഞു, പൊടിയാക്കി വെള്ളത്തിൽ വിതറി ഇസ്രായേല്യരെ കുടിപ്പിച്ചു. അവൻ അഹരോന്റെ നേരെ തിരിഞ്ഞു.
ഈ ജനത്തിന്മേൽ ഇത്ര വലിയ പാപം വരുത്തുവാൻ അവർ നിന്നോട് എന്തു ചെയ്തു?
ജനങ്ങളത് ആവശ്യപ്പെട്ടുവെന്നും താൻ അവരുടെ സ്വർണം വാങ്ങി തീയിലിട്ടപ്പോൾ ഈ കാളക്കുട്ടി പുറത്തു വന്നുവെന്നും പറഞ്ഞുകൊണ്ട് അഹരോൻ സ്വയം ഒഴിവുകഴിവ് പറയുവാൻ ശ്രമിച്ചു. ജനം തങ്ങളുടെ ശത്രുക്കൾക്ക് മുമ്പിൽ പരിഹാസത്തിന് പാത്രമാകും വിധം കെട്ടഴിഞ്ഞവരായി എന്ന് മനസ്സിലാക്കിയ മോശ പാളയത്തിൻ്റെ വാതിൽക്കൽ നിന്നുകൊണ്ട് പ്രഖ്യാപിച്ചു.
കർത്താവിന്റെ പക്ഷത്തുള്ളവർ എന്റെ അടുക്കൽ വരട്ടെ.
ലേവിയുടെ പുത്രന്മാർ അവൻ്റെ അടുക്കൽ വന്നുകൂടി. മോശയുടെ കൽപ്പന പ്രകാരം അവർ ആ ദിവസം വിഗ്രഹാരാധകരെ വെട്ടിക്കൊന്നു. ഏകദേശം 3000 പേർ വീണു. പിറ്റേന്ന് മോശ വീണ്ടും ദൈവസന്നിധിയിൽ ചെന്ന് അപേക്ഷിച്ചു.
അയ്യോ, ഈ ജനം എത്ര വലിയ പാപം ചെയ്തു! പക്ഷേ ഇപ്പോൾ ദയവായി അവരുടെ പാപം ക്ഷമിക്കണമേ. അല്ലെങ്കിൽ നീ എഴുതിയ പുസ്തകത്തിൽ നിന്ന് എന്റെ പേര് മായ്ച്ചു കളയണമേ.
ദൈവം മറുപടി പറഞ്ഞു,
എനിക്കെതിരെ പാപം ചെയ്തവനെ ഞാൻ എന്റെ പുസ്തകത്തിൽ നിന്ന് മായ്ച്ചു കളയും. ഇപ്പോൾ നീ പോയി ഞാൻ വാഗ്ദാനം ചെയ്ത സ്ഥലത്തേക്ക് ജനത്തെ നയിക്കുക. എന്റെ ദൂതൻ നിന്റെ മുമ്പിൽ നടക്കും.
അവർ ഉണ്ടാക്കിയ കാളക്കുട്ടിയുടെ പേരിൽ പാളയത്തിൽ ദൈവം ഒരു വലിയ ബാധ വരുത്തി അവരെ ദണ്ഡിപ്പിച്ചു. ദൈവം മോശയോട് പറഞ്ഞു,
നിന്റെ പിതാക്കന്മാരോട് ഞാൻ സത്യം ചെയ്ത ദേശത്തേക്ക് പോക്. എന്നാൽ വഴിയിൽ വെച്ച് ഞാൻ നിങ്ങളെ നശിപ്പിക്കാതിരിക്കേണ്ടതിന് ഞാൻ നിങ്ങളുടെ നടുവിൽ നടക്കയില്ല. നിങ്ങൾ ദുശാഠ്യമുള്ള ജനമാകുന്നു.
ജനം അതിയായി വിലപിച്ചു. പാളയത്തിന് പുറത്ത് മോശ സമാഗമന കൂടാരം സ്ഥാപിച്ചു. അവിടെ ഒരു മനുഷ്യൻ തൻ്റെ സുഹൃത്തിനോട് സംസാരിക്കുന്നത് പോലെ യഹോവ അവനോട് മുഖാമുഖം സംസാരിക്കും. മോശ കൂടാരത്തിൽ പ്രവേശിച്ചപ്പോൾ മേഘസ്തംഭം ഇറങ്ങി കൂടാരവാതിക്കൽ നിന്നു. ജനം തങ്ങളുടെ കൂടാരവാതിക്കൽ ഭയഭക്തിയോടെ നിന്ന് നമസ്കരിച്ചു. പിന്നെ മോശ പ്രാർത്ഥിച്ചു.
നിന്റെ സാന്നിധ്യം ഞങ്ങളോടൊപ്പം പോരുന്നില്ലെങ്കിൽ ഞങ്ങളെ ഇവിടെ നിന്ന് അയക്കരുതേ. നീ ഞങ്ങളോടൊപ്പം പോരുന്നില്ലെങ്കിൽ നീ ഞങ്ങളിൽ പ്രസാദിച്ചിരിക്കുന്നുവെന്ന് മറ്റുള്ളവർ എങ്ങനെ അറിയും?
അപ്പോൾ കർത്താവ് മറുപടി പറഞ്ഞു.
എന്റെ സാന്നിധ്യം നിന്നോടുകൂടെ പോരും, ഞാൻ നിനക്ക് വിശ്രമം നൽകും.
അപ്പോൾ മോശ ധൈര്യത്തോടെ ഒരു അപേക്ഷ നടത്തി.
നിന്റെ തേജസ് എനിക്ക് കാണിച്ചു തരേണമേ.
ദൈവം മറുപടി പറഞ്ഞു.
എന്റെ സകല നന്മയും ഞാൻ നിന്റെ മുമ്പാകെ കടത്തി കർത്താവ് എന്ന എന്റെ നാമം ഘോഷിക്കും. എന്നാൽ നിനക്ക് എന്റെ മുഖം കാണാൻ കഴിയില്ല, കാരണം ഒരു മനുഷ്യനും എന്നെ കണ്ട് ജീവനോടെ ഇരിക്കയില്ല.
ദൈവം മോശയോട് കൽപ്പിച്ചു.
നീ മുൻപത്തെ പോലെ രണ്ട് കൽപ്പലക ചെത്തിക്കൊണ്ടുവരിക. അപ്പോൾ നീ പൊട്ടിച്ചു കളഞ്ഞ മുമ്പിലത്തെ പലകയിലുണ്ടായിരുന്ന വചനങ്ങളെ ഞാൻ ആ പലകയിൽ എഴുതും.
പിറ്റേന്ന് അതിരാവിലെ മോശ വീണ്ടും സീനായി പർവ്വതത്തിൽ കയറി. കർത്താവ് മേഘത്തിൽ ഇറങ്ങി അവിടെ അവനോടൊപ്പം നിന്നുകൊണ്ട് തൻ്റെ വിശുദ്ധ നാമം പ്രഖ്യാപിച്ചു.
യഹോവയായ ദൈവം കരുണയും കൃപയുമുള്ളവൻ, ദീർഘക്ഷമയും മഹാദയയും വിശ്വസ്തതയുമുള്ളവൻ, ആയിരം ആയിരത്തിന് ദയ പാലിക്കുന്നവൻ, അകൃത്യവും അതിക്രമവും പാപവും ക്ഷമിക്കുന്നവൻ, കുറ്റമുള്ളവനെ വെറുതെ വിടാതെ പിതാക്കന്മാരുടെ അകൃത്യം മക്കളുടെ മേലും മക്കളുടെ മക്കളുടെ മേലും മൂന്നാമത്തെയും നാലാമത്തെയും തലമുറയോളം സന്ദർശിക്കുന്നവൻ.
മോശ കുമ്പിട്ട് ആരാധനയോടെ പ്രാർത്ഥിച്ചു.
കർത്താവേ, നിന്റെ ദൃഷ്ടിയിൽ എനിക്ക് കൃപ ലഭിച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങളോടൊപ്പം വരേണമേ. ഈ ജനം ദുശ്ശാഠ്യക്കാരാണെങ്കിലും ഞങ്ങളുടെ പാപം ക്ഷമിച്ച് ഞങ്ങളെ നിന്റെ അവകാശമായി സ്വീകരിക്കണമേ.
ദൈവം തൻ്റെ ഉടമ്പടി പുതുക്കുകയും തൻ്റെ കൽപ്പനകൾ ആവർത്തിക്കുകയും ചെയ്തു. പുറജാതീയ ജനതകളുമായി ഒരിക്കലും ഉടമ്പടികൾ ചെയ്യരുതെന്നും ഇനി ഒരിക്കലും വിഗ്രഹങ്ങൾ ഉണ്ടാക്കരുതെന്നും ഇസ്രയേലിന് മുന്നറിയിപ്പ് നൽകി. മോശ 40 പകലും 40 രാത്രിയും തിന്നുകയോ കുടിക്കുകയോ ചെയ്യാതെ ദൈവത്തോടൊപ്പം താമസിച്ചു. മോശ വീണ്ടും തൻ്റെ കൈകളിൽ സാക്ഷ്യപലകകളുമായി സീനായി പർവ്വതത്തിൽ നിന്ന് ഇറങ്ങിയപ്പോൾ ദൈവത്തിൻ്റെ മഹത്വം പ്രതിഫലിപ്പിച്ചും കൊണ്ട് അവൻ്റെ മുഖം ഉജ്ജ്വലമായ പ്രകാശത്താൽ പ്രകാശിച്ചു. ജനം അവന്റെ അടുക്കൽ വരുവാൻ ഭയപ്പെട്ടു. അതുകൊണ്ട് പിന്നീട് മോശ ജനത്തോട് സംസാരിച്ചു കൊണ്ടിരുന്നപ്പോൾ തന്റെ മുഖം മൂടിയിരുന്നു. എന്നാൽ യഹോവയുടെ സന്നിധിയിൽ പ്രവേശിച്ചപ്പോൾ അവൻ മൂടുപടം നീക്കി. ഇസ്രായേൽ അവരുടെ ഉടമ്പടി ലംഘിച്ചു. എന്നിട്ടും ദൈവത്തിന്റെ കരുണ അവരോടൊപ്പം നിലനിന്നു. മോശയുടെ മധ്യസ്ഥതയിലൂടെ ആളുകൾ ദൈവകോപത്തിൽ നിന്നും വിനാശത്തിൽ നിന്നും വീണ്ടെടുക്കപ്പെട്ടു. നാം വീണുപോയാലും പാപം തകർത്തത് ദൈവകൃപയ്ക്ക് പുനർനിർമ്മിക്കുവാൻ കഴിയുമെന്നതിന്റെ ഓർമ്മപ്പെടുത്തലാണ് ഈ സംഭവം. മോശയുടെ മുഖം ദൈവത്തിന്റെ മഹത്വം പ്രതിഫലിപ്പിച്ചതുപോലെ അവനെ അന്വേഷിക്കുന്ന ഓരോ ഹൃദയവും അവന്റെ സാന്നിധ്യത്താൽ രൂപാന്തരപ്പെടുന്നു. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുകയും മറ്റുള്ളവരുമായി ഷെയർ ചെയ്യുകയും അതുപോലെ ഇനിയും ഇതുപോലുള്ള ബൈബിൾ അധിഷ്ഠിത വീഡിയോസ് കാണുവാനായി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യുക. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.